Hi, good morning. Sumi's lavender ബ്ലോസംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാനഡയിലെ എന്റെ കൃഷിത്തോട്ടത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ചെയ്യണമെന്ന് കരുതിയിട്ട് കുറേ നാളായി. ഞാൻ നാട്ടിൽ പോയിരിക്കുമായിരുന്നു. അപ്പം പോയി വന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായിപ്പോയി. പിന്നെ എന്റെ ഫോൺ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നം വന്നതുകൊണ്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് ഒരു സൺറൈസാണ് കേട്ടോ. ഞാനൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ജനൽ കൂടെ, കിച്ചണിന്റെ ജനൽ കൂടെ നോക്കുമ്പോൾ നല്ല ഭംഗി കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ എന്റെ ഹസ്ബൻഡ് ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പുറത്ത് പോയി ഒരു വീഡിയോ ആക്കി എടുത്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാ. അപ്പോൾ ഞാനും ഓർത്തു ശരിയാണല്ലോ. അപ്പോൾ ഞാൻ പുറത്ത് പോയി ഒരു വീഡിയോ എടുത്തു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ആഡ് ചെയ്യാം ഈ വീഡിയോയിൽ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തതാ കേട്ടോ. അപ്പം നിങ്ങൾക്കും കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്റെ കൃഷിത്തോട്ടത്തിലെ കാഴ്ചകളാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു 2 മാസം മുമ്പ്, രണ്ടല്ല ഒരു 3 മാസം മുമ്പാണേ. ഇപ്പോൾ ഇവിടെ വിന്ററൊക്കെ ആയി, വിന്റർ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇത് സമ്മറിലെ വീഡിയോ ആണ്, ഇടാൻ ലേറ്റ് ആയെന്നേ ഉള്ളൂ. ഇതാണ് എന്റെ ഗാർഡൻ ഓവറോൾ വ്യൂ. ഈ സൈഡിൽ, അതായത് നിങ്ങളിപ്പോൾ കാണുന്ന സൈഡിലാണ് എന്റെ പച്ചക്കറികളെല്ലാം. അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഫ്ലവേഴ്സൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത്, പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ പിയർ ചെടിയാണ് കേട്ടോ. പിയറിന്റെ മരം നമ്മൾ വാങ്ങിച്ചതാണ്. ചെറിയ ചെടിയാണ് അത്. പൊട്ടിക്കിളുക്കും, വീണ്ടും പോകും, പിന്നെ അടുത്ത സമ്മറാകുമ്പോൾ വീണ്ടും വരും. അങ്ങനെ ഇപ്പോൾ 2 വർഷമായി ആകുന്നു, അങ്ങനെ നിൽക്കുന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് പറമ്പിന്റെ കോർണറാണ് കേട്ടോ. ഈ ബാക്ക് യാർഡിന്റെ കോർണറാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പുല്ലങ്ങ് വളർന്ന് കാട് കയറി നിൽക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇവിടെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ കുറച്ച് വീഡ് പ്രൊട്ടക്ടറൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കുറച്ച് ചെടികളങ്ങ് വെച്ചതാണ്. ഇതൊക്കെ നല്ലതായിട്ട് ഉണ്ടായായിരുന്നു. ഞാനിതിന്റെ വീഡിയോ അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ നന്നായിട്ട് പിടിച്ച് കേട്ടോ, എല്ലാം തന്നെ നന്നായിട്ട് പിടിച്ചായിരുന്നു ചെടികൾ. ഇപ്പോൾ ഈ വീഡ് പ്രൊട്ടക്ടർ ഇടുമ്പോൾ നമുക്കൊരു ഗുണമെന്ന് വെച്ചാൽ പിന്നെ പുല്ല് കിളുക്കില്ല അവിടെ. തന്നെയല്ല ഇതിങ്ങനെ കാട് കയറി കിടന്നാൽ നമ്മൾ വല്ല ഇവിടെ ഈ സ്കങ്ക് എന്നൊക്കെ പറഞ്ഞ ഒരു ആനിമൽ ഉണ്ട് കേട്ടോ. അത് ചെറുതാണ്, പക്ഷെ അത് ചീറ്റിയാൽ ഭയങ്കര വിഷമുള്ള ഇതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളറിയില്ല, ഇത് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ ഇരുന്നാൽ നമ്മൾ അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാനത് വെച്ചത്. അങ്ങനെ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ പെറ്റ്യൂണിയ ഫ്ലവേഴ്സാണ്. ഇത് ഞാൻ നമ്മുടെ ഫെൻസിലെല്ലാം ഇവിടുന്ന് അങ്ങോട്ട് 2 സൈഡിലും വെച്ചിട്ടുണ്ട്. 2 കളറാണ്.
ഇത് നമ്മുടെ മല്ലിയായിരുന്നു പാകിയത്, പക്ഷെ അത് കിളുത്തില്ല. എന്താണാവോ, ഞാൻ മല്ലി ഇട്ടാൽ കിളുക്കില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കെയിലാണ്. കെയിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ വാങ്ങിയത് നമ്മുടെ ചുരുണ്ട കെയിലാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വിത്ത് വാങ്ങി കിളിപ്പിച്ചതാണ്. അപ്പോൾ വിത്തിൻ്റെ പുറത്തുണ്ടായിരുന്ന പിക്ചർ ശരിക്കും അതായിരുന്നു. പക്ഷെ വളർന്നു വന്നപ്പോഴത്തേക്കും ഇതിങ്ങനെയാണ് വന്നത്, നോർമൽ രീതിയിലാണ് വന്നത്. പിന്നെ ഇത് നല്ല വൈറ്റമിൻ റിച്ചാണ്, വൈറ്റമിൻ സി റിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചീരയായിട്ട് എപ്പോഴും തോരൻ വെക്കാം, അല്ലെ സാലഡ് ഉണ്ടാക്കാം. ഇതും അതുപോലെ സ്പിനാച്ചാണ്, നമ്മുടെ പാലക്ക് ചീര എന്നൊക്കെ പറയത്തില്ല, അതാണ്. അത് നമുക്ക് തോരൻ വെക്കാം, അതുപോലെ തന്നെ സാലഡിനകത്തും യൂസ് ചെയ്യാം. ഇത് അറിയാലോ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റാണ്. ക്യാരറ്റ് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, തളിരായിട്ടുള്ള ഇലകളെല്ലാം ഞാൻ നുള്ളി തോരൻ വെക്കും കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ അത് മൊരുമൊരാന്നിരിക്കും. അപ്പോൾ ക്യാരറ്റൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ മൂട്ടിൽ കണ്ടോ ചെറിയ ചെറിയ ക്യാരറ്റുകൾ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഇല ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിഴങ്ങ് വലുതാവില്ല. അതേപോലെ തന്നെ നല്ല ഇളക്കമുള്ള മണ്ണും ഉണ്ടായിരിക്കണം. ക്യാരറ്റ് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിന് മുൻപ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കേ. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഈ സൈഡിലൊക്കെ ഞാൻ നമ്മുടെ വൈൽഡ് ഫ്ലവേഴ്സിൻ്റെ വിത്ത് വാങ്ങിയിട്ട് ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ഫ്ലവേഴ്സ്. ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. ഇത് ഞാൻ വാങ്ങി വെച്ചതാണ്. ഇതൊരു പിങ്കും ഒരു ക്രീമും കൂടെ കൂടിയ ഓഫ് വൈറ്റ് കളറ് കൂടെ കൂടിയ ഒരു കളറാണ്. ഇതാ അവിടെ ഇരിക്കുന്ന ആ പിക്ചറിലുള്ള പോലെ ഇതും ഉണ്ടായി, കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരി പക്ഷേ പൊട്ടുവെള്ളരിയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഇത് പൊട്ടുവെള്ളരിയായിരുന്നെന്ന്. അത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. കാരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആകെ 2 വെള്ളരി ഉണ്ടായുള്ളായിരുന്നു. ഞാൻ നാട്ടിലും പോയിരിക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം വേറെ വളമൊന്നും നമ്മൾ ഈ ചട്ടിയിൽ വെക്കുന്നതിനൊക്കെ നമ്മൾ വളം കൊടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ അധികമൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നിലത്ത് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, എൻ്റെ മുരിങ്ങയാണ്. ഇത് കഴിഞ്ഞ കൊല്ലത്തെ മുരിങ്ങയാണ്. അത് ശരിക്കും പറഞ്ഞാൽ മുകളിൽ കണ്ടോ, അത് ഉണങ്ങി നിൽക്കുമായിരുന്നു. അത് എന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്നും 2 കമ്പ് പൊട്ടിക്കിളുത്ത് വന്നതാണ്. പക്ഷേ ഇപ്പം അത് പൂവായി വന്നപ്പോഴത്തേക്കും വിൻ്ററായി. അതുകൊണ്ട് ഞാനെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ക്യാബേജാണ്, വയലറ്റ് ക്യാബേജ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ മടുത്തു, ഇത്തവണ കൊണ്ട് പരിപാടി നിർത്തി. കാരണം എല്ലാം നമ്മുടെ ഒച്ച് തിന്ന് കളയുവാണ്. അവന് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഉള്ളത്. അതുകൊണ്ട് ഞാൻ നിർത്തി ഇത്തവണ കൊണ്ട്. പിന്നെ ഈ കാണുന്നത് മത്തനാണ്. മത്തൻ്റെ ഈ ലാസ്റ്റുള്ള അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. ഫുള്ള് എൻ്റെ ഗാർഡൻ ഫുള്ള് മത്തനായിരുന്നു. എനിക്ക് ഒരുപാട് മത്തങ്ങ കിട്ടി കേട്ടോ. അതും നല്ല വലിപ്പമുള്ളത്. ഒരെണ്ണം തന്നെ ഞാൻ ഒരെണ്ണം തൂക്കിയത് ഒരു 18 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മത്തങ്ങ 18 കിലോ ഉണ്ടായിരുന്നു. അത്ര വലിപ്പമുള്ള മത്തങ്ങയായിരുന്നു.
ഈ കാണുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, ബീട്രൂട്ടാണ്. ബീട്രൂട്ടും ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വളമൊന്നും കൊടുക്കാഞ്ഞതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ചെറിയതാണ് കേട്ടോ. കിഴങ്ങുണ്ട്, പക്ഷേ എല്ലാം ചെറുതാണ്. ഇത് നമ്മുടെ മുളകാണ്. മുളക് അങ്ങനെ അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ എനിക്ക് കുറേ മുളക് തന്നു. അങ്ങനെ എനിക്ക് കുറേ മുളക് കിട്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ പെറ്റൂണിയയുടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു കളറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ്. നല്ല കളറല്ലേ ഇത്, ഒരുമാതിരി ഒരു ഓഫ് വൈറ്റ് വന്നിട്ട് അതിനകത്ത് യെല്ലോ ആയിട്ട്, ഇത് പിങ്ക്, നല്ലൊരു മജന്ത പോലെ കളറ്. നല്ല രസമാണ് കേട്ടോ ഇത് രണ്ടും കൂടെ മിക്സപ്പായിട്ട് നിൽക്കുന്ന കാണാൻ. പിന്നെ നമ്മുടെ ബീസിനെയും ഈ ഫ്ലൈസിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ ഈ ഫ്ലവേഴ്സൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഈ കാണുന്നത് നമ്മുടെ ടൊമാറ്റോയാണ്. ടൊമാറ്റോ ഞാൻ വാങ്ങിയൊന്നുമില്ല, നമ്മുടെ കറിക്ക് വാങ്ങിയ ടൊമാറ്റോ തന്നെ അത് തക്കാളി തന്നെ മുറിച്ച് അതിൽ നിന്ന് ജസ്റ്റ് അതിലേക്ക് ഇട്ട് അങ്ങനെ കിളിപ്പിച്ചതാണ് കേട്ടോ ഈ തൈകളെല്ലാം. ഇത് നമ്മുടെ മുളകാണ്, ബാക്കിയുണ്ടായിരുന്ന കുറച്ച് മുളകാണ്. ഈ പറഞ്ഞ പോലെ ഇതെന്ന് പറഞ്ഞാൽ ഈ തക്കാളി ഞാൻ ഇച്ചിരി ഒരു നാലല പരുവായി കഴിഞ്ഞപ്പോൾ ഞാൻ മാറ്റി മാറ്റി വെച്ചതാണ്. ഇവിടെ ഫുള്ള് ഗ്രാസ് ആയിരുന്നു. ആ ഗ്രാസ് ഫുള്ള് ഞാൻ കഴിഞ്ഞ വർഷം കളഞ്ഞായിരുന്നു. കളഞ്ഞിട്ട് ഞാനിവിടെ വെച്ചതാണ്. ഇത്തവണ തക്കാളി ഒരുപാടുണ്ടായി കേട്ടോ, ഒരുപാട്. ഇതിൻ്റെ താഴെയും ഞാൻ കുറച്ച് വീഡ് പ്രൊട്ടക്ടറും കുറച്ച് കാർഡ്ബോർഡും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ തക്കാളി വെച്ചത്. അതുകൊണ്ട് പുല്ലധികം കിളുത്തില്ല. പിന്നെ ഈ കാണുന്നത് നമ്മുടെ കോവലാണ്. എൻ്റെ വലിയ കോവലുണ്ടായിരുന്നത് ഞാൻ ഇതിൽ വെച്ചു. പക്ഷെ അത് വെച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും പിന്നെയും തണുപ്പ് സീറോയിൽ താഴെ പോയി കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ചുറ്റിക്കിടന്ന കമ്പ് എല്ലാം ഉണങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ മണ്ണിന് താഴെ ഞാനൊരു ചുറ്റി ചുറ്റിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ചുറ്റിയ കമ്പിൽ നിന്നും ഒരു മുട്ടീന്ന് ഈ കിളിപ്പ് വന്ന് അങ്ങനെയാണ് കേട്ടോ ഇത് കിട്ടിയത്. പിന്നെ ഈ കാണുന്നത് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നിത്യവഴുതന എന്ന് പറയും. ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാടുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലൊക്കെ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബീൻസാണേ. ബീൻസും ഉണ്ട്, അതിനകത്തൊരു കുമ്പളം നിപ്പുണ്ട്. അപ്പോൾ അതിന് ഞാൻ വെറുതെ ഒരു കയറ് കെട്ടി മുകളിലേക്ക് കൊടുത്തതാണ്. അവിടെ ഒരു കമ്പിയുണ്ട്, അപ്പോൾ അതിലേക്ക് കയറിക്കോട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ബീൻസൊക്കെ. അതുപോലെ കുമ്പളങ്ങ പക്ഷേ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അത് പിന്നെ ഞാൻ കാണിച്ചു തരാം പിന്നീട് അടുത്ത വീഡിയോയിൽ. ഇതാണ് പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ് കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത് വളർന്നു കഴിഞ്ഞുള്ള വീഡിയോയും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ലൊരു കുളിർമയാണ് ഇതിൻ്റെ അകത്തൂടെ നടക്കാനായിട്ട്. മൊത്തം ഇലകളായിട്ട് അതിൻ്റെ ഉള്ളിൽ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇച്ചിരി കൂടെ വീതിക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു, അപ്പം നമുക്ക് കയറി ഇരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഹസ്ബൻഡിന് ഇഷ്ടമില്ല ഒരുപാട് ബാക്ക്യാർഡ് ഒത്തിരി പോകും, പിന്നെ പിള്ളേർക്ക് കളിക്കാനൊന്നും പിന്നെ സ്ഥലം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെറിയ സ്ഥലത്തുണ്ടാക്കിയത് കേട്ടോ. ഇത് നമ്മുടെ പയറാണേ. പയറും ഉണ്ട് ബീൻസും ഉണ്ട്, രണ്ടും കൂടെ മിക്സപ്പ് ആയിട്ടാണ് കേട്ടോ. ഇത് പയറാണേ, നമ്മുടെ 18 മണി പയറെന്ന് പറയത്തില്ല, നല്ല നീളമാണ്, നമ്മളുടെ ഈ കൈയുടെ നീളമുണ്ട് കേട്ടോ പയറിന്. അതൊരു 4-5 പയറുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഫാമിലിക്ക് നല്ല തോരൻ വെക്കാം. അപ്പം പിന്നെ ദേ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് ചീര നിൽപ്പുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ നിന്നതിനെയൊക്കെ പിടിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഒന്നിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. ഈ നിൽക്കുന്നത് നമ്മുടെ കുറ്റി ബീൻസ്, പിന്നെ പാവൽ, പടവലം, ഇതെല്ലാം ചട്ടിയിൽ നിന്നാണ്. ഞാൻ ഓരോന്നിനും ചട്ടി നിർത്തിയതാണ്, ഇൻ കേസ് താഴെ വെക്കുന്നത് പോയി കഴിഞ്ഞാൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യം, ഞാൻ നാട്ടിൽ പോയി വന്നപ്പോഴത്തേക്കും അതിന് വളമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അതിനകത്ത് നിന്നൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷെ താഴെ നിന്നെല്ലാം ഇഷ്ടംപോലെ കായ്ച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തക്കാളിയും അതേപോലെ ചെറുത്തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളിയല്ല, ചെറിയ തക്കാളി, നമ്മുടെ സാലഡിൻ്റെ തക്കാളി ഉണ്ടല്ലോ ചെറുത്. പിന്നെ അതേപോലെ വഴുതന ഒക്കെ നിർത്തിയിട്ടാണ് പോയത്. ഇത് പടവലമാണ്. പടവലമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ബേബി പടവലമായിരുന്നു കേട്ടോ, നീളമുള്ള പടവലമല്ലായിരുന്നു. ഈ കാണുന്നത് പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങാണേ. കിഴങ്ങ് ഈ പറഞ്ഞ പോലെ വളർന്നു വരുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ എനിക്ക് അത്യാവശ്യം കുറച്ച് കിഴങ്ങുകളൊക്കെ കിട്ടി. ഭയങ്കര സന്തോഷമായി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കിഴങ്ങ് വെച്ചത്. എല്ലാത്തിൻ്റെയും വിളവെടുപ്പ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ഇത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ വളർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷമാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലൗക്കിയാണ്. ലൗക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചൊരക്ക എന്നല്ല, ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന ഒരു ഇതാണ്. അത് പക്ഷെ ഒരെണ്ണം മതി, ഒരു 5-6 കിലോ കാണും കേട്ടോ. അതേപോലെ നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. ഇതൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിവിടെ ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ ഗാർഡനൊക്കെ നോക്കിയത് നമ്മുടെ ഫ്രണ്ട് ജോമിച്ചേട്ടനും ആശയും ഒക്കെയാണ് കേട്ടോ. ജോമിച്ചേട്ടനാണ് എപ്പോഴും വന്ന് വെള്ളം ഒഴിക്കുന്നതും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പുല്ല് വെട്ടുന്നതും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനൊരു വലിയ thanks കേട്ടോ. ഇത് നമ്മുടെ വെണ്ടയാണ്. വെണ്ട ഈ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് വെച്ചത് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും കുഞ്ഞായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ബ്രോക്കോളി ഉണ്ട്, പിന്നെ കോളിഫ്ലവർ ഉണ്ട്, പിന്നെ ബ്രസൽ സ്പ്രൗട്ട്. ബ്രസൽ സ്പ്രൗട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഈ നമ്മുടെ കുഞ്ഞി ക്യാബേജ് പോലെയാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിൻ്റർ ചെറിയ രീതിയിലുള്ള തണുപ്പൊക്കെ സർവൈവ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇപ്പോൾ അത് സ്റ്റിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് നമ്മുടെ മുല്ലയാണ് കേട്ടോ. മുല്ല ഞാൻ പോകാനായ സമയത്ത്, നാട്ടിൽ പോകാറായ സമയത്ത് ഇതിൽ പൂവൊക്കെ ഉണ്ടായായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചീര, ചെറിയ കുറച്ച് ചീര ആണ്, ഇച്ചിരി വലുതായതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പോണതിന് മുമ്പ് ഇതൊക്കെ പറിച്ചിട്ടാണ് പോയത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുണ്ടോ, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ അത് എനിക്കും ഉപകാരപ്പെടും, അതൊക്കെ കാണുന്ന ആൾക്കാർക്കും ഉപകാരപ്പെടും. ഞാനും അങ്ങനെയൊക്കെയാണ് കേട്ടോ പഠിച്ചത് ഓരോ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ Canadian visheshangal കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ ഇതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കി പാർട്ട് ഞാൻ എത്രയും വേഗം അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thanks for watching.